എന്റെ ബിരിയാണി
ആ വിളമ്പിത്തരാം.
പൊളി സാധനം.
അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് വീണ്ടും എല്ലാവർക്കും സ്വാഗതം കേട്ടോ. Sunday വ്ളോഗാണ്. ഇക്ക എത്തിയിട്ടുണ്ട്, അതിൻ്റെയാണ് ഈ പെട്ടി മൊത്തം കാണുന്നത് അല്ലേ. അപ്പോൾ ഞാൻ അഴുക്ക് ഡ്രസ്സുകളൊക്കെ എടുത്ത് കംപ്ലീറ്റ് അഴുക്കാണെന്ന് പറഞ്ഞു ഇപ്രാവശ്യം. അപ്പോൾ അതെല്ലാം എടുത്ത് ഒന്ന് മെഷീനിൽ കൊണ്ടുപോയി ഇടണം. പിന്നെ ഇന്നേഴ്സൊക്കെ ആദ്യം തന്നെ വാഷ് ചെയ്യാനിടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ മറ്റേ ഡ്രസ്സുകളൊക്കെ പിന്നീട് നെക്സ്റ്റ് വാഷിൽ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എല്ലാം എന്താ പറയുക, ട്രൗസറും ബനിയനും അങ്ങനത്തെയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അതിനൊക്കെ ഒന്ന് വാഷ് ചെയ്യാനിടണം. അപ്പോൾ ആൾ വലിയൊരു ട്രാവൽ കഴിഞ്ഞിട്ട് വന്നേക്കുവാണ്. ഈ പറഞ്ഞ പോലെ കോയമ്പത്തൂർ വഴി ചുറ്റി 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 ബാംഗ്ലൂർ, മൈസൂർ അങ്ങനെയൊക്കെ കഴിഞ്ഞ് തിരിച്ച് കോഴിക്കോട് തന്നെ എത്തി. കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ വരുന്ന വഴിയിൽ ഇങ്ങനെ ഫേമസ് ആയിട്ടുള്ള ഓരോ ഭാഗത്തുനിന്ന് സ്വീറ്റും അതും ഇതൊക്കെ കണ്ടപ്പം, പിന്നെ ബ്രെഡിൻ്റെയൊക്കെ കണ്ടപ്പം ആൾ അതൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ടു മന്ത്സ് എടുക്കത്ര ഇരിക്കുത്ര ഈ ഒരു ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കണ്ടോ. ഇത് പിന്നെ ഫൈവ് ഡേയ്സ്, അപ്പോൾ ലാസ്റ്റ് ടു ഡേയ്സേ ഉള്ളൂ ഇനി ബാക്കി. അപ്പോൾ അത് കഴിച്ച് തീർക്കണം അതിന് മുമ്പായിട്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള ഓരോരോ പേടയും പിന്നെ ഇതൊരു പാലിങ്ങനെ കുറുക്കിയെടുക്കില്ലേ ആ ഒരു സംഭവമാണ് കേട്ടോ അത്. എനിക്ക് തോന്നുന്നു ശർക്കരയിലാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത് തോന്നുന്നു. ഇതെല്ലാം മൈസൂരത്തെ സ്പെഷ്യലായിട്ടാണ് പറഞ്ഞ ഓർമ്മ, എനിക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് മറന്നുപോയി. അപ്പോൾ ഞങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ അയാൻകുട്ടി തന്നെ ഫസ്റ്റ് ടേസ്റ്റ് നോക്കുന്നത് കേട്ടോ. പിന്നെ അവൻ ടേസ്റ്റ് നോക്കാൻ പണ്ടേ മിടുക്കനാ. അങ്ങനെ ഇതാ ഞാനതെല്ലാം അവിടെ വീഡിയോ എടുത്ത ശേഷം ഒന്ന് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ പൊതുവേ ഇന്ന് എനിക്കൊരു വയ്യാത്ത ദിവസം കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മയും കൂടിയും എല്ലാം ഷെയർ ചെയ്തിട്ട് ചെയ്യാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു വ്ളോഗും കൂടിയാണ്. അപ്പോൾ വേഗം ഒന്ന് അടിച്ചു വാരി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഉണ്ടാക്കിയ ബീഫ് ഫ്രൈ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ പൊറോട്ടയാണ് കേട്ടോ ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂട്ടി ഉച്ചയ്ക്കൊക്കെ ഫുഡ് കഴിച്ചു. പിന്നെ ഇക്കാക്കുള്ള ബീഫിനെ മാറ്റി വെച്ചതായിരുന്നു. ഇതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. Sunday ആയ പിന്നെ എല്ലാ Sunday ഒന്നും ഇല്ല അപ്പോൾ, എന്നാലും മന്ത്ലി ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് നമ്മളിപ്പോൾ ബിരിയാണി കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അതിനി ഒരു പ്രാവശ്യമാക്കിയിട്ട് ചുരുക്കണം എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. പെരുന്നാളിന് വെച്ചിട്ട് പിന്നെ നമ്മളിപ്പോഴാണ് വെക്കണത്. പലവിടെയും ഫ്രൈഡേ ആയിരിക്കും അല്ലേ ബിരിയാണി വെക്കുന്നത്. അപ്പോൾ ഉമ്മ അവിടെ തക്കാളി ചട്നിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഞാൻ ക്ലീനിങ്ങും പിന്നെ ഉള്ളി ഉച്ചക്കലത്തെ ആവശ്യമുള്ളതിനെ വേഗം റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പണി ഒരുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഒരാൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരാൾ ലഞ്ചിൻ്റെ ആക്കാമല്ലോ. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് അടുക്കളയിൽ ഒരാളും കൂടെ എക്സ്ട്രാ നിൽക്കുമ്പോഴേ എനിക്ക് തപ്പി തടയണു കേട്ടോ. ഒറ്റയ്ക്ക് നിന്ന് നിന്ന് ശീലമായിട്ട് എനിക്ക് പെട്ടെന്ന് പണി തീർക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് നിൽക്കുക. അതേപോലെ കുടുംബത്തിൽ ഇനിയിപ്പോൾ ആരൊക്കെ വന്നാലും ഫുഡിനൊക്കെ ഉണ്ടെങ്കിലും അടുക്കളയ്ക്ക് വന്നാൽ ഞാൻ എല്ലാവരെയും നിങ്ങൾ പൊക്കോ പൊക്കോ പൊക്കോ, കാരണം ഒരു മണിക്കൂർ കൊണ്ട് പണി തീർത്ത് പിന്നെ എനിക്ക് അവരുടെ കൂടെ പോയി സംസാരിക്കാം. അടുക്കളയിൽ വേറെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ പണി നീണ്ടു നീണ്ടു പോയിക്കൊണ്ടേയിരിക്കും, തീരുമില്ല. അതാണ് സംഭവിക്കുക. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത് കേട്ടോ. അപ്പം ഞങ്ങളവിടെ വായടിക്കണ സൗണ്ട് കേട്ടിട്ട് ഉമ്മ എത്തി നോക്കിയതാണ്. ഇക്ക വന്നാൽ പിന്നെ മൊത്തം ബഹളമായിരിക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഫുള്ള് വായടിയും ഒക്കെ. ഞങ്ങൾ മൂന്നുപേരാകുമ്പോൾ വീട് മൊത്തം സൈലൻ്റ് ആയിരിക്കും. കുട്ടികൾ സ്കൂളിലും പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കിച്ചണിൽ വീഡിയോ എടുക്കണ തിരക്ക്, ഉമ്മ ഉപ്പ അവിടെയൊക്കെ, അങ്ങനെ വലിയ ബഹളം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ തന്നെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഉമ്മ അവിടെ ഇഡലിക്കൊന്ന് ആക്കിയിട്ടെടുക്കണം. പിന്നെ ചമ്മന്തി ഒന്ന് ആക്കിയിട്ടെടുക്കണം കേട്ടോ. ചമ്മന്തി ഒന്ന് അരയ്ക്കാൻ വേണ്ടി മിക്സിയുടെ ജാറൊക്കെ എടുത്ത് അതൊക്കെ ഒന്ന് സെറ്റാക്കി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയ ശേഷം വേഗം വന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഫുഡ് ഭയങ്കരമായിട്ട് ജിമ്മിന് പോവൽ നിർത്തിയിട്ട് ഇപ്പോൾ ഒരു ഒന്നൊന്നര മാസമായിട്ടുണ്ടാവും. വെക്കേഷൻ കഴിഞ്ഞ പിന്നെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത പിന്നെ ഞാൻ ശരിക്കും ജിമ്മിൽ പോയിട്ടില്ല. സ്കൂൾ തുറന്നിട്ടും ഒന്ന് സെറ്റായിട്ടില്ല കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും മഴയും കാര്യങ്ങളൊക്കെ ആയില്ലേ. അപ്പോൾ ഇനി മഴ ഇപ്പം ഇച്ചിരി കമ്മിയുണ്ട്. സ്റ്റാർട്ട് ചെയ്താലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. വൺ വീക്ക് എന്തായാലും ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാകും. അത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാനാണ് ഒരു പ്ലാനിങ് കേട്ടോ. ഞാൻ പോവാത്ത കാരണം റിഹാനിക്കും ഭയങ്കര മടി പിടിച്ചിരിക്കുക. അല്ലെങ്കിൽ ഞാൻ അതിനെ വേഗം അവനെയൊക്കെ വിളിച്ചുണർത്തി ഞങ്ങൾ ഒരുമിച്ച് പോണതല്ലേ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി. ഞാൻ മെയിൻറ്റെയിൻ ചെയ്യണ വെയിറ്റ് കാര്യമായിട്ട് ഞാൻ കൂടിയിട്ടൊന്നുമില്ല കേട്ടോ. മെയിൻറ്റെയിൻ ചെയ്ത് പോണത് ഒരു നേരത്തെ ഫുഡ് കഴിക്കൂല, എല്ലാ ഫുഡും കഴിക്കും, സ്വീറ്റ് ആണെങ്കിലൊക്കെ കഴിക്കും. കഴിക്കണത് ആ ഒരു സാധനം കഴിച്ചാൽ പിന്നെ വേറൊന്നും കഴിക്കുക കഴിക്കാൻ നിൽക്കുക അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കാര്യമായി അങ്ങോട്ട് തടിയൊന്നും കൂടിയിട്ടില്ല. ജിമ്മിൽ പോകുമ്പോൾ നമുക്ക് ആക്റ്റീവായിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റും എന്തായാലും. ആ ഒരു വ്യത്യാസം ഉണ്ട് കേട്ടോ, ഒരു ഉഷാറായിരിക്കും. അങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് ഉമ്മ അവിടെ പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. ഞാനിവിടെ ഒരു ചിക്കൻ്റെ റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്പൈസസും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. നമ്മൾ വേണ്ടത് രണ്ട് സ്പൂൺ മുഴുവൻ മല്ലി, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്തിട്ട് അതിനെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണോളം വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതും കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലൊരു സ്മെല്ല് വരില്ലേ, അതുവരെ ഒന്ന് വറുത്തെടുക്കുക. ശേഷം ഒരു അഞ്ചാറ് നമ്മുടെ ചുവന്ന മുളക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വറുത്ത ശേഷം നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇതാ നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇവിടെ ഒരു എട്ട് ലെഗ് പീസ് എടുത്തിട്ടുണ്ട്. പത്ത് പന്ത്രണ്ട് ലെഗ് പീസിലേക്ക് ഈ പൊടി മതിയാവും കേട്ടോ. പിന്നെ ലെഗ് പീസ് മാത്രമല്ല, അല്ലാത്ത പീസും പറ്റും. പിന്നെ ചുവന്ന മുളക് എടുത്ത് കഴുകിയിട്ട് അതൊന്ന് ചൂടാക്കിയ ശേഷം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, നോയ്സ് വരും. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്നിച്ച് ഒന്ന് പൊടിച്ചെടുക്കണം. ഫൈൻ പൗഡർ ആക്കണ്ട, എന്നാലും മാക്സിമം പൊടിച്ചെടുക്കാൻ പറ്റുന്ന അത്രയും പൊടിച്ചെടുക്കുക. പിന്നെ അതാ ലെഗ് പീസ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പൊടികൾ അതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കളറിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ചേർത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. രണ്ട് സ്പൂണാണ് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കൈവച്ചിട്ട് നന്നായിട്ട് മസാലയ്ക്ക് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ നമുക്കിത് നല്ലപോലെ ഒന്ന് എന്താ പറയുക മിക്സ് ആക്കി എടുക്കണം. സ്കൂളിൽ ലീവായിരുന്ന സമയത്തൊന്നും മഴ പെയ്തില്ല. ഇപ്പം ദാ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു സ്കൂൾ തുറന്നതും. എന്താണെന്നാവൂല്ലേ, മഴ പെയ്യാതിരിക്കാൻ വേണ്ടി ലീവ് കൊടുക്കണതാണോ എന്ന് വരെ ഒരു ഡൗട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു മണിക്കൂറിന് ശേഷം ഇത് കുക്ക് ചെയ്തിട്ടെടുക്കണം. വെളിച്ചെണ്ണയിലോട്ട് വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് നമ്മുടെ ചിക്കൻ ലെഗ് ഇതുപോലെ നിരത്തി നിരത്തി വെക്കുക. നിരത്തി നിരത്തി വെച്ച് കൊടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ചട്ടി ഇതിന് പോരാന്നുള്ളത് കേട്ടോ. കാരണം ഇത് എല്ലാ ഭാഗത്തും നിരത്തി വെക്കണം, നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കേണ്ട ഒരു സാധനം കൂടിയാണ്. എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ഞാൻ നോക്കി. ഞാൻ എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. നമുക്കിതിലോട്ട് വലിയുള്ളി സ്ലൈസ് ചെയ്തതും കൂടെ വേണം കേട്ടോ. ഒരു രണ്ട് വലിയുള്ളിയെങ്കിലും വേണം. അപ്പോൾ ചിക്കനൊന്ന് മറിച്ചിട്ട് കൊടുത്ത ശേഷം ഞാൻ അതിൻ്റെ മുകളിലോട്ട് ഒരു രണ്ട് മൂന്ന് വലിയുള്ളി സ്ലൈസ് ആക്കിയത് കൈകൊണ്ട് നന്നായി ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് സോഫ്റ്റായ ശേഷം നമുക്കിതൊന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ഇത് വേണമെങ്കിൽ വഴറ്റിയിട്ടും ഉണ്ടാക്കാം, പക്ഷെ വഴറ്റേണ്ട ആവശ്യമില്ല. കാരണം ചിക്കൻ ഫ്രൈ ആകുമ്പോഴത്തേക്കും ഉള്ളി കറക്റ്റ് തന്നെ വഴന്ന് വരും, ഉള്ളിയും ആ കറക്റ്റ് വേവിൽ തന്നെ വരും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കിയിട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതാ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഞാൻ പിന്നെ എന്ത് ചെയ്തു, വേഗം ചട്ടി മാറ്റി. കാരണം ഇത് ഓരോ ചിക്കനും നല്ല സ്പേസിൽ കിടന്ന് ഫ്രൈ ചെയ്യേണ്ട ഒരു സംഭവമായിരുന്നു. അപ്പോൾ ചട്ടി ശരിയാവില്ല തോന്നിയപ്പോൾ ചട്ടി മാറ്റി വേവിച്ച് വേവിച്ച് ഞാൻ ഉള്ളിയും കാര്യങ്ങളൊക്കെ നല്ലപോലെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് അതിലോട്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് അധികം ഓയിലൊന്നും ഇല്ലാണ്ട് ഡയറ്റിംഗ് ഒക്കെ ചെയ്യണവർക്കൊക്കെ പറ്റും കേട്ടോ. കാരണം എല്ലാവർക്കും പൊതുവേ ഫ്രൈ ആണ് ഇഷ്ടം, എന്നാൽ മുക്കി പൊരിച്ചത് തൊട്ട് പറ്റൂല അല്ലേ ഇപ്പം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് ഹെൽത്തിനും കുഴപ്പമില്ല. ഇച്ചിരി കറിവേപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇച്ചിരി കൂടി കഴിഞ്ഞൊന്ന് ഓപ്പൺ ആക്കുക. ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. നമ്മൾ സ്പൈസസ് ഒക്കെ പൊടിച്ചെടുത്ത കാരണം അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഓരോ ലെഗായിട്ട് ഇങ്ങനെ വിളമ്പി എടുക്കുന്നുണ്ട്. നമ്മൾ ഉള്ളിലോട്ടൊക്കെ നല്ല പോലെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെ പിടിച്ചാലും ഉണ്ടല്ലോ, എനിക്ക് ലെഗ് പീസിനോട് വലിയ താല്പര്യമില്ല. എനിക്ക് ലെഗ് പീസ് കഴിക്കാൻ എപ്പോഴും ഇഷ്ടം ഫ്രൈഡ് ചിക്കൻ, അതേപോലെ ഈ ബ്രോസ്റ്റ് അങ്ങനത്തെയൊക്കെ ഉണ്ടാവില്ലേ അത്, പിന്നെ ഷവായ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ലെഗ് പീസൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ നോർമൽ ലെഗ് പീസ് എനിക്ക് വലിയ താല്പര്യമില്ല. എന്നെ പോലെയുള്ളവർ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ മട്ടൻ ബിരിയാണിയാണ് കേട്ടോ വെച്ചിരുന്നത്. അരി വെന്തിട്ടുണ്ടോ നോക്കിയതാണ്. ഇച്ചിരിയും കൂടെ വേവ് ബാക്കിയുണ്ട്. ദമ്മൊക്കെ ഇട്ടിട്ട് വെക്കണം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ദമ്മിലിരിക്കട്ടെ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ നെക്സ്റ്റ് ഫുഡൊക്കെ വിളമ്പിയെടുക്കുന്നത് കേട്ടോ.
നിങ്ങളുടെ Sunday സ്പെഷ്യൽ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടേബിളിൽ ഇച്ചിരി അധികം സ്ഥലം ഉണ്ടാക്കണ്ടേ, അത് പറഞ്ഞിട്ട് എല്ലാം ഒന്ന് ഒതുക്കി വെച്ചതാണ്. ടേബിളിലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചു. കുട്ടികളൊക്കെ ബുക്ക് അവിടെ തന്നെ വെച്ചിട്ട് പോകും കേട്ടോ. പിന്നെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ട് അല്ലേ നമുക്ക്. ഇന്നലത്തെ വീഡിയോസിനൊന്നും ഒരു വ്യൂസും കാര്യമായിട്ടില്ല. കാണാത്തവരുണ്ടെങ്കിൽ വേഗം കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്താണ് എൻ്റെ ജിനിത്ത, നിങ്ങളെ വീഡിയോ കണ്ട് കണ്ട് ഇപ്പോൾ ക്ലീനിങ് പരിപാടി കൂടുതലാണ്. അത് എൻ്റെ വീട്ടിലായാലും ഭർത്താവിൻ്റെ വീട്ടിലായാലും ഇപ്പോൾ എൻ്റെ ഉമ്മ പറയുന്നത് എന്തായാലും വേണ്ടിയില്ല, യൂട്യൂബ് കാണുന്നത് കൊണ്ട് ഈ ഒരു ഉപകാരം ഉണ്ടല്ലോ എൻ്റെ മോളെ കൊണ്ട് എന്ന്. അയ്യോ, ഓക്കെ ഓക്കെ. അപ്പം നമ്മുടെ ഈ കറുകറുത്ത ബീഫ് റെസിപ്പി നോക്കിയാലോ. ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരണം. ഞാൻ ശരിക്കും പറഞ്ഞാൽ വൈറൽ റെസിപ്പി ഉണ്ടാക്കാമെന്നാണ് പ്ലാൻ ചെയ്തിരുന്നത് കേട്ടോ. പക്ഷേ എല്ലാവർക്കും പറ്റുമോ എന്നൊരു ഡൗട്ടായിട്ടാണ് പിന്നെ ഇങ്ങനെ തന്നെ ആക്കിയത്. അപ്പോൾ ഇതാ അങ്ങനെ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ബീഫ് ഒരു ഒന്നൊന്നര കിലോ ഉണ്ടാവും കേട്ടോ. അത് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ഒരു കാല് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി അര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല അര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂണ്, കുരുമുളക് പൊടി അര സ്പൂണ്. നമ്മൾ ചതച്ച് വെച്ചതാണ് കേട്ടോ ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തത്. അതിൽ ചെറിയുള്ളിയും പച്ചമുളകൊക്കെ ഉണ്ട്. പിന്നെ കറിവേപ്പില, ഉപ്പും ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി നമുക്കിതിലോട്ട് ചേർത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, എന്താ പറയുക, കുക്കറിൽ അടച്ച് വെച്ചിട്ടൊരു രണ്ട് രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിലും രണ്ട് വിസിൽ ലോ ഫ്ലെയിമിലും അടിച്ചെടുത്താൽ മതി. ഇനി ഒരു മസാല ഉണ്ടാക്കിയിട്ട് എടുക്കണം. ചട്ടി വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വലിയ ജീരകം ഇട്ട് കൊടുക്കുക. ഏകദേശം അര സ്പൂണോളം വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ചുവന്ന മുളകും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്ത ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇല്ലേ, അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ മല്ലിപ്പൊടി രണ്ട് സ്പൂണ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണോളം മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഈ മസാല നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഈ മസാലയുടെ പച്ചമണമൊക്കെ മാറട്ടെ, അതുവരെ നമുക്കിത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. നമുക്ക് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കണ്ട, നമ്മുടെ ബീഫ് നല്ല കറുത്ത് ഇരിക്കണ്ടേ. പിന്നെ വേവിച്ച ബീഫിനെ ആ വെള്ളത്തോടു കൂടി തന്നെയാണ് കേട്ടോ ഇതിലോട്ട് ആക്കിയിട്ട് എടുക്കുന്നത്.
ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന്
മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് നല്ലപോലെ വറ്റിച്ചും കൂടെ എടുക്കണം. പിന്നെ കുരുമുളക് പൊടി എടുക്കുന്ന ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ല ബ്ലാക്ക് കളറിൽ കിട്ടും കേട്ടോ. ഇനിയിപ്പം നമുക്ക് സ്ലോ കുക്കിംഗ് മതി, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ബീഫ് എങ്ങനെ വെച്ചാലും ബീഫ് ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഒരു തൃപ്തി വരില്ല കേട്ടോ. ഇതാവുമ്പോൾ നമുക്ക് നല്ല മട്ടരിച്ചോറ്, മോരുകറി, ഉപ്പേരി അതിൻ്റെ കൂടെ കഴിക്കുക, അല്ലെങ്കിൽ പൊറോട്ട ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കുക കേട്ടോ. അപ്പം ഞാൻ വീണ്ടും നന്നായിട്ട് ഇങ്ങനെ കറുത്ത് കറുത്ത് ആക്കി അടുപ്പിക്കുന്നുണ്ട്. കറുത്ത് കറുത്ത് ആക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ഒരാവുമ്പോഴത്തേക്കിന് ഇറക്കി. ഇനിയും നമുക്കിത് ബ്ലാക്ക് കളറിലാക്കിയിട്ട് എടുക്കാം. പിന്നെ കുറച്ച് ജീരകപ്പൊടി കുരുമുളക് പൊടിയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം വേണമെങ്കിൽ. അപ്പോൾ ഇതാ സംഗതി സെറ്റായിട്ടുണ്ട്. എനിക്കിപ്പോൾ തന്നെ വായിൽ കൊതിയാവുന്നുണ്ട് വെള്ളമൊക്കെ വന്നിട്ട്. അപ്പോൾ കുറച്ച് വലിയുള്ളിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തിട്ട് മുകളിലോട്ട് വെക്കുക. വലിയുള്ളി കൂട്ടിയിട്ട് ഇത് കഴിക്കുമ്പോൾ അസലായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊക്കെ ബീഫ് ഇഷ്ടമാണെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ ടേബിളിലോട്ട് എല്ലാം സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. ചിക്കൻ കറിയും ബീഫ് ഫ്രൈയും അതുപോലെ ചിക്കൻ ലെഗും പിന്നെ നമ്മൾ മട്ടൻ കബാബ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇക്കാക്ക് മാത്രം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുക കേട്ടോ. അതേപോലെ നെയ്യിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞല്ലോ, നാടൻ പാലിൽ നിന്നേ കിട്ടുള്ളൂ, മിൽമന്ന് കിട്ടൂലെന്ന്. ഇവിടെ ഉമ്മയൊക്കെ പണ്ട് കുറച്ച് കുറച്ച് കിട്ടുമായിരുന്നു അത്രേ. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ വളരെ കുറച്ചായിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടുത്തെ പ്ലാവിൽ ചക്ക കായ്ക്കില്ലേ? ഇല്ല കേട്ടോ, അതെന്താണെന്നറിയില്ല. പ്ലാവ് വെച്ചിട്ട് ഒരുപാട് വർഷമായിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, പണ്ടുള്ളവരിങ്ങനെ ഓരോന്ന് പറയും, അതിനെ അടിച്ചാൽ, മടാൾ കൊണ്ട് വെട്ടിയാൽ, ചെരുപ്പ് കെട്ടിയിട്ടാൽ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് കായ്ക്കുന്നു. നമ്മൾ അങ്ങനത്തെ പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതാണ് കേട്ടോ. അതിൽ ഇതുവരെ കായ്ച്ചിട്ടില്ല. അപ്പോൾ ബിരിയാണി വിളമ്പൽ ഞാൻ ഇക്കാക്കാണ് ഇപ്പോൾ ആ ഒരു പണി ഏൽപ്പിക്കാറ്. നമ്മൾ ഈ ഒരു വീഡിയോയും കണ്ടിട്ടാണ് നമ്മൾ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. റിഹാന് അയാൻ, റിഹാനല്ല അയാനാണ് എപ്പോഴും ആ ഒരു വീഡിയോ കാണാറ്. പിന്നെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇക്ക കൊണ്ടുവന്ന് ഈ ഒരു സ്വീറ്റില്ലേ, അതൊന്ന് സെർവ് ചെയ്തെടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് പാലും ശർക്കരയും കൂടി വറ്റിച്ചെടുത്തതാണോ എന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ ഒരു ടേസ്റ്റാണ് എനിക്ക് വരുന്നത്. പേര് പിന്നെ നിങ്ങൾ വായിച്ചല്ലോ അല്ലേ, ഞാൻ എക്സ്ട്രാ പറയണമൊന്നുമില്ല. വായിക്കാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടെ ബാക്ക് എടുത്തിട്ട് പോയി വായിക്കുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ നമ്മുടെ വീഡിയോ ഉള്ളൂ കേട്ടോ ഇന്ന്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നലത്തെ വീഡിയോ ഒരു കുട്ടിക്ക് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടായിരുന്നു. സാരമില്ല, പോട്ടെ, നെക്സ്റ്റ് നമുക്ക് ശരിയാക്കാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും നിങ്ങൾ നമ്മുടെ കൂടെ കൂടുക കേട്ടോ. പേജൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് യൂട്യൂബ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടുക. അപ്പോൾ എല്ലാവർക്കും bye. It's me Jini from Palakkad.